മനുഷ്യന്മാരെ പറ്റിക്കുന്ന ജീവി.
മലയാള മനോരമ മനുഷ്യനെ പറ്റിക്കുമല്ലേ? ഉള്ള കള്ളത്തരല്ലേ വിളിച്ചു പറഞ്ഞ അപ്പടി.
കേട്ടില്ലേ? പുതുതലമുറ പോലും പറഞ്ഞു തുടങ്ങി. സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ജീവി അത്. മാമൻ മാപ്പിള നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ മനോരമയെന്ന് പുതുതലമുറയ്ക്ക് പോലും തിരിച്ചറിവ്. കാലം പോയൊരു പോക്കെ, മനോരമയുടെയൊക്കെ ഒരു ഗതികേടെ. ടോയ്ലറ്റ് പേപ്പറിന്റെ വില പോലും പുതുതലമുറ നൽകുന്നില്ല എന്ന് വെളിവാക്കുന്ന മറുപടിയായിപ്പോയത്.
മനുഷ്യന്മാരെ പറ്റിക്കുന്ന ജീവി.
മലയാള മനോരമ മനുഷ്യനെ പറ്റിക്കുമല്ലേ? ഉള്ള കള്ളത്തരല്ലേ വിളിച്ചു പറഞ്ഞ അപ്പടി.
അതെങ്ങനെ വിജ്ഞാനപ്രദമാകണം മാധ്യമങ്ങൾ. ഇത് ദിവസവും എന്തൊക്കെ കുത്തിത്തിരിപ്പ്, എന്തൊക്കെ തെറ്റിദ്ധരിപ്പ്, എന്തൊക്കെ തരത്തിൽ കുളം കലക്കണം, ഇത് മാത്രം ഗവേഷണം നടത്തുന്ന ഒരു മാധ്യമത്തെക്കുറിച്ച് യുവതലമുറ ഇതല്ലാതെ മറ്റെന്ത് പറയാം. കുട്ടികൾക്കിടയിലുണ്ടായ ഒരു ഹാസ്യാത്മക ചോദ്യമാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന ജീവി ഏതെന്ന്. മനോരമ ഇപ്പോൾ ജീവിയെ പോലെയാണ്. അതിനകത്ത് പണിയെടുക്കുന്നത് അതിനേക്കാൾ വലിയ അപൂർവ ജീവികൾ. അങ്ങനെ മനോരമ ബ്രാൻഡ് ചെയ്യപ്പെടുകയാണ്. കേരളത്തിലെ പുതുതലമുറ ഈ പത്രമുത്തശ്ശിക്ക് എന്ത് സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നതെന്നും വരും കാലത്ത് ഇതിൻ്റെ സ്ഥാനം എവിടെയാണെന്നും കൃത്യമായി അടയാളപ്പെടുത്തുന്ന പ്രതികരണമാണ് ആ യുവാവിൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്നത്.
മനുഷ്യന്മാരെ പറ്റിക്കുന്ന ജീവി.
മലയാള മനോരമ മനുഷ്യനെ പറ്റിക്കുമല്ലേ? ഉള്ള കള്ളത്തരല്ലേ വിളിച്ചു പറഞ്ഞ അപ്പടി.
ഇതൊക്കെ ഓരോ മുന്നറിയിപ്പാണ്. വെളിച്ചം വരുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഇനി ഇതിനേക്കാൾ മുകളിലോട്ടല്ല, ഇതിനേക്കാൾ താഴോട്ട് താഴോട്ടാണ് പോക്കെന്നുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി വാണിംഗായി മാത്രം ഇതിനെ കണ്ടാൽ മതിയെന്ന് അറിയിക്കുന്നു.
മനുഷ്യന്മാരെ പറ്റിക്കുന്ന ജീവി.
മലയാള മനോരമ മനുഷ്യനെ പറ്റിക്കുമല്ലേ? ഉള്ള കള്ളത്തരല്ലേ വിളിച്ചു പറഞ്ഞ അപ്പടി.